ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ സരിയു ആണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിച്ചിട്ട് വീട്ടിലെ സാധനങ്ങളൊക്കെ വലിച്ചു വാരി പുറത്തേക്ക് എറിയാണ്. ഷാരി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, നീ എന്ത് എങ്ങനെയൊക്കെയാണെന്ന് ചോദിക്കുമ്പോ എന്ത് പറ്റിയെന്ന് അമ്മക്ക് അറിയില്ല, എനിക്ക് ഭ്രാന്ത് പിടിക്കുക. അപ്പുറത്തൊരുത്തന്റെ ഡെഡ് ബോഡി കൊണ്ടുവരും, എന്നിട്ട് കേക്ക് മുറിക്കാന്ന് വെച്ചിട്ട് ഞാൻ ആഘോഷത്തോടെ സന്തോഷിച്ചിരുന്നിരുന്നപ്പോഴേക്കും ദേ അവൻ ജീവനോടെ വന്നിരിക്കുന്നു. എന്നിട്ട് എന്നോടൊരു പുച്ഛിച്ചൊരു ചിരിയും കൂടിയിട്ട് എനിക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അവള് അവനും കൂടിയിട്ട് എന്നെ തോൽപ്പിച്ചോണ്ടിരിക്കുകയാണ്. ആകെ എനിക്കുള്ളൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ മനുവേട്ടൻ മാത്രമാണ്. എന്റെ കമ്പനി അവൾ അടിച്ചെടുത്തു, അത് മാത്രല്ല കിരൺ അവനെ അടിച്ചെടുത്തു, പിന്നെ സ്വത്തുക്കളൊക്കെ രൂപാന്റിന്റെ കയ്യിൽ നിന്ന് സ്വത്തുക്കളൊക്കെ വാങ്ങിച്ചെടുത്തു, എല്ലാം അവൾക്ക് സ്വന്തം. എനിക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ. മോളെ നോക്ക്, നീ അവരായിട്ട് വഴക്കിനൊന്നും പോകണ്ട, എനിക്ക് അവരുടെ ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അവരായിട്ട് എപ്പോ വഴക്കിന് പോയാലും അവസാനം തോൽക്കുന്നത് നമ്മൾ തന്നെയല്ലേ മോളെ എന്ന് പറയാണ്. പക്ഷെ ഈ പ്രാവശ്യം ഞാൻ ജയിച്ചു എന്ന് തന്നെയാണ് അമ്മ വിചാരിച്ചത്. എല്ലാത്തിനും കാരണം ആ വിക്രമ, ഏത് ആ പ്രകാശിന്റെ മകൻ വിക്രമ. എന്റെ സരിയു, നീ അല്ലാണ്ട് ആരെങ്കിലും അവനെ വിശ്വസിക്കോ? അവൻ ലോക ഫ്രോഡാണ്. നിന്റെ പണം അടിച്ചു മേടിക്കാൻ വേണ്ടി മാത്രമാണ് അവൻ നോണ പറഞ്ഞ് നിന്റെ കൂടെ ചേർന്നത്. അത് നിനക്ക് മനസ്സിലായില്ല മോളെ. ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി ഞാൻ അവനെ വിശ്വസിക്കില്ല. അവനും അവന്റെ അച്ഛനൊക്കെ കണക്ക് തന്നെയാണ്, കള്ളക്കൂട്ടങ്ങൾ. അപ്പുറത്തെ കല്യാണി അതെ കള്ളി, അവരെല്ലാരും കള്ളനും കള്ളികളെ തന്നെയാണ് എന്നിങ്ങനെ പറയാണ്. അതേശം സരി പറയണ്ട, എന്നാലും ഞാൻ വെറുതെ വിടുന്നില്ല. ആരും ചെയ്യാൻ പറ്റാത്ത കാര്യം ഞാൻ ചെയ്യും, നോക്കിക്കോ അമ്മ. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ അവനെ ഇല്ലാതാക്കും നോക്കിക്കോന്ന് പറയാണ്. മോളെ നീ ഇപ്പൊ ആ കാര്യങ്ങളൊക്കെ വിടതേ, നിന്റെ മോളുടെ ചോറൂണാണ് നാളെ, നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലെ? അതെനിക്ക് മറക്കാൻ പറ്റുമേ, നാളെ ചോറൂണാണ്. എന്താ അച്ഛൻ വരുന്നില്ലേ ചോറൂണിന്? ആ പിന്നെ വരാതിരിക്കോ, അച്ഛൻ വരുന്നുണ്ട് എന്ന് പറയാണ്. അല്ല മോളെ, ഞാനൊരു കാര്യം ഇപ്പൊ നിന്റെ കല്യാണം കഴിഞ്ഞു, കുഞ്ഞുണ്ടായി, അതായത് കുഞ്ഞിന്റെ 28 കഴിഞ്ഞു, ഇപ്പൊ ചോറൂണായി, കുഞ്ഞിന്റെ പിറന്നാളിനെങ്കിലും മനുവിന്റെ അച്ഛനും നമുക്ക് ഇവിടെ വരാൻ പറ്റുമോ? അമ്മ എന്താമേ അങ്ങനത്തെ ഒരു വർത്താനം പറഞ്ഞത്? അല്ല, അവന്റെ അച്ഛനും അമ്മേനെ അന്ന് കല്യാണത്തിനെ കണ്ടതാണ്, അത് കഴിഞ്ഞിട്ട് കണ്ടിട്ട് പോലില്ല. അവരൊക്കെ ഫോണിലാണെന്ന് അമ്മക്കറിയില്ലേ? ആ അതൊക്കെ എനിക്കറിയാം, പക്ഷെ നിന്നെ വിളിക്കാറുണ്ടോ? ഫോൺ വിളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഫോൺ പോലും നിന്നെ വിളിക്കാറില്ലല്ലോ അല്ലേ? അമ്മ ഇതെന്നെ പ്രാന്ത് പിടിക്കല്ലേ, അവരെ പിണക്കത്തിലാണ്, അതറിയില്ലേ? മനുവേട്ടൻ എപ്പോഴും ഇവിടെ നിൽക്കണ്ട, അവര് പിണക്കത്തിലാണ്. ഇനിയിപ്പൊ അമേരിക്കയിൽ പോയിട്ടുണ്ട് അവരുടെ പിണക്കോക്കോ ഒന്ന് മാറ്റാനായിട്ട്. സാരി ഷാരി മനസ്സിൽ വിചാരിക്കാണ്ട്, ഹാ എന്റെ മോൾ എന്തൊക്കെ കള്ളത്തരം പറഞ്ഞിട്ടാ അവൻ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കണത് എന്നൊക്കെ മനസ്സിൽ വിചാരിക്കാണ്. ആ എന്തായാലും നീ പോയി കിടന്നുറങ്ങാ, നാളെ രാവിലെ അമ്പലത്തിലൊക്കെ പോകേണ്ടതല്ലേ എന്ന് പറയാണ്. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ സരിയും ഷാരിയും രാഹുലും മനോഹറും കുഞ്ഞുവാവയൊക്കെ പോയിട്ട് അമ്പലത്തിലേക്ക് പോവാട്ടോ. അപ്പൊ ചോറൂണ് കൊടുക്കണ്ട. അപ്പൊ മനോഹറിന്റെ മടിയിലിരുത്തിട്ടാണ് ചോറ് ഇങ്ങനെ കൊടുക്കണത്. അങ്ങനെ ആ ചോറൂണിന്റെ സമയത്ത് തന്നെ കറക്റ്റ് ആയിട്ട് ആ സമയത്ത് തന്നെ നമ്മുടെ താരക്കൊരു ആഗ്രഹം കിരണിനോട് പറയണ്ടേ, എനിക്ക് ചോറൂണ് കാണാൻ ആഗ്രഹമുണ്ട്, ഒന്ന് കുഞ്ഞിനെ ചോറ് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ താര പറയാണ്. അത് കേൾക്കണ കല്യാണി പറയണ്ട്, താരാന്റെ ആഗ്രഹമല്ലേ മനുവേട്ട, കിരണേട്ട, നമുക്കൊന്ന് പോയി കൊണ്ട് കാണിച്ചിട്ട് വരാം എന്ന് പറയണം. ശരി, നമുക്ക് എന്തായാലും കാണിക്കാം, പക്ഷെ അതിനു മുമ്പ് ആ മനോഹരനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് അവതരിപ്പിക്കാം. അവിടെ പോകുമ്പോഴേക്കും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ആരെങ്കിലൊക്കെ പറയണ്ടേ, അതിനിടയിൽ നമ്മൾ അവിടെ അവരാണ് നിർത്തിയേക്കണത്.
അതുകൊണ്ട് മനുവിന്റെ കാര്യങ്ങളൊക്കെ പറയാം എന്ന് കിരൺ പറയാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ മനുവിന് ഫോൺ വിളിക്കുന്നിട്ട് കിരൺ, എടാ ഞങ്ങളെ അങ്ങോട്ടേക്ക് വരും നിന്റെ കുഞ്ഞിന്റെ ചോറൂണിന്. അപ്പൊ താരാന്റിക്കൊരു ആഗ്രഹം കുഞ്ഞിന് ചോറ് കൊടുക്കണോന്ന്. അപ്പൊ അത് നീ സമ്മതിക്കണം. സരയു സമ്മതിക്കില്ലെന്ന് അറിയാലോ, നീ പറഞ്ഞ പക്ഷെ അവള് സമ്മതിക്കും. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഓ അതൊക്കെ എന്താ, അതിനൊന്നും ഒരു കുഴപ്പമില്ല, താരാന്റി വന്നോട്ടെ, ചോറ് കൊടുത്തോട്ടെ, ഒരു കുഴപ്പമില്ല, സരയു ഒരു പ്രശ്നം ഉണ്ടാക്കില്ല എന്നൊക്കെ മനു പറയാട്ടോ. അങ്ങനെ കിരണും താരയും അതുപോലെ കല്യാണിയും ചോറൂണിന്റെ സമയത്ത് അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് മനോഹർ ചോറ് കൊടുക്കായിരിക്കും കുഞ്ഞിന്. ശേഷം നമ്മുടെ കിരൺ പറയണ്ട, ആ എല്ലാരും ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞല്ലോ, ഇനി താരാന്റി കൊടുക്കും. എടി എന്റെ കുഞ്ഞിനെ താര കൊടുക്കുന്നു, ഏത് ഈ സംസാരിക്കാത്ത ഇവളോ, പിച്ചക്കാരിയോ, എന്റെ കുഞ്ഞിനെ കൊടുക്കാനോ ഞാൻ സമ്മതിക്കില്ല എന്ന് സരയു പറയാണ്. അത് കേൾക്കണ മനു പറഞ്ഞു, മോളെ പോട്ടെ മോളെ, അവരൊരു സംസാരിക്കാൻ പറ്റാത്ത സ്ത്രീയല്ലേ, അവർക്ക് ഇതൊക്കെ ഒരു സന്തോഷം. നമ്മുടെ കുഞ്ഞിന് ചോറ് കൊടുത്താ ഇപ്പൊ എന്താ മോളെ കുഴപ്പം? മനുവേട്ട എനിക്കിതൊന്നും ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. മനുവേട്ടൻ എന്തിനാ ഇതൊക്കെ സമ്മതിക്കണത്? സത്യം പറഞ്ഞ മനുവേട്ട, ഈ കിരൺ എന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ചോ മനുവേട്ടനെ? എന്നെയോ അവൻ പേടിപ്പിക്കാനോ? പിന്നെ അവന്റെ അച്ഛന്റെക്കാളും ഗുണ്ടകളും കാര്യങ്ങളൊക്കെ എനിക്ക് അങ്ങോട്ട് അമേരിക്കയിലുണ്ട്, പക്ഷെ ഇവിടെ ഇല്ലല്ലോ മോളെ. അതുകൊണ്ടാ എനിക്കൊരു ഇത്. എന്തെങ്കിലും ആവട്ടെ മോളെ, ഞാൻ പറഞ്ഞാ നീ കേൾക്കോലോ അല്ലേ? മനുവേട്ടൻ പറഞ്ഞാ ഞാൻ കേൾക്കാം. എന്നെങ്കിൽ അവരും കൂടി ചോറ് കൊടുത്തിട്ട് പോട്ടെ മോളെ, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. ഹാ ശരി എന്ന് പറയണം. അങ്ങനെ താര കുഞ്ഞിനെ മടിയിലെടുത്ത് ചോറ് കൊടുക്കണ്ട, എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. കിരൺ കുറെ ഫോട്ടോസ് ഒക്കെ എടുക്കുന്നുണ്ട് താരക്ക് ഒന്ന് ഫോട്ടോ ഫ്രെയിം ഒക്കെ ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ വളരെ മനോഹരമായിട്ട് തന്നെ ചോറൂണ് ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിയുന്നുണ്ട്. ശേഷം കാർത്തികയുടെ ജീവിതത്തിൽ ആ കാര്യങ്ങളൊക്കെ തന്നെ കിരൺ കല്യാണിയെടുത്ത് പറയാണ്. കാർത്തികയുടെ അമ്മ രണ്ടാമതൊരു വിവാഹം കഴിച്ചിരുന്നു വീട്ടുകാർ നിർബന്ധപ്പെടുത്തിയപ്പോഴേക്കും. പക്ഷെ അയാള് ഒരു പ്രായമുള്ളൊരു മനുഷ്യനായിരുന്നു, അയാൾ മരിച്ചുപോയി. പക്ഷെ അയാൾക്ക് വേറൊരു മകനുണ്ട്, ആദ്യ ഭാര്യയിലെ മകനാണ് ഗംഗപ്രസാദ്. വില്ലനാണെന്ന് പറഞ്ഞാൽ ഭയങ്കര വില്ലനാണ്, തമിഴ്നാട്ടിലെ തന്നെ വലിയ വില്ലനാണ്. നമ്മുടെ വിക്രത്തിനെ സരുവിനേക്കാളും കടത്തി വെട്ടിയ ഐറ്റമാണെന്നാണ് കാർത്തിക പറയുന്നത്. അവരെ പേടിച്ചിട്ടാണ് അവർ ഈ കേരളത്തിലേക്ക് വന്നത് എന്നൊക്കെ പറയണം. കല്യാണി പറയണ്ട, അപ്പൊ അത്ര വലിയ വില്ലനാണ് അയാള്, പിന്നല്ലാതെ എന്ന് കിരണും പറയാട്ടോ. ശേഷം കിരൺ പറയണ്ട്, കല്യാണി ഞാൻ നിന്നോട് ഇതിനൊരു സത്യം പറയട്ടെ, അതെ ഈ ഗംഗപ്രസാദിനെ കുറിച്ച് ഞാൻ കുറച്ച് പേരുടെ അന്വേഷിച്ചായിരുന്നു തമിഴ്നാട്ടിലെ. നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറച്ച് ഡേഞ്ചറാണ് കല്യാണി, നമ്മൾ ശരിക്കും സൂക്ഷിക്കണം. നമ്മുടെ ഗുണ്ടകളും അതുപോലെ നമ്മുടെ സ്വാധീനം വെച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. എന്തൊക്കെയാണ് കേട്ടാ കിരണേട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ സത്യമോ കല്യാണി പറഞ്ഞത്, അയാൾക്ക് പിടിപാടില്ലാത്ത സ്ഥലങ്ങളില്ല, നമുക്ക് നോക്കാം എന്തായാലും എന്ന് പറയണം. അയാൾക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം കാർത്തികയെടുത്ത, കാരണം ആ ലക്ഷ്മിയമ്മയുടെ രണ്ടാമത്തെ ഭർത്താവ് കാർത്തികയുടെ പേരിൽ ഏറ്റവും കൂടുതൽ സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്, അതിന്റെ ദേഷ്യം അയാൾക്ക് നന്നായിട്ടുണ്ട്. അപ്പൊ കാർത്തികനെ ഇല്ലാതാക്കാനാ കൂടുതലും ശ്രമിക്കണത്. കാർത്തികക്ക് കുറെ വിവാഹാലോചനകൾ വന്നതാണ്, എല്ലാം മുടക്കി തന്നെ ഈ ഗംഗപ്രസാദാണ് എന്നൊക്കെ കിരൺ പറയണം. അങ്ങനെ കാർത്തികനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കുറെ ഗുണ്ടകളെയും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ ഗംഗപ്രസാദിന്റെ എൻട്രി ആണ് അടുത്ത ആഴ്ചത്തെ വലിയൊരു ഇത് പറയണത്. അങ്ങനെ ഗംഗപ്രസാദ് വരുമ്പോ തന്നെ നമ്മുടെ കാർത്തികേനെ ആട്ടോ കാണാൻ വേണ്ടി വരുന്നത്. കാർത്തിക എവിടെയാണെന്നും എങ്ങനെയാണ് ഇപ്പൊ ജീവിക്കുന്നത് കാര്യങ്ങളൊക്കെ ഇയാൾ മനസ്സിലാക്കുന്നുണ്ട്. ശേഷം കാർത്തികനെ ഇല്ലാതാക്കാനുള്ള വഴികളാണ് നോക്കണത്. അപ്പൊ നമ്മുടെ ലക്ഷ്മിയമ്മയാണെങ്കിൽ ഈ ഗംഗപ്രസാദ് വന്നെന്ന് അറിയുമ്പോ തന്നെ ഹോസ്പിറ്റലിൽ തന്നെ കേട്ടോ കാണാൻ ആകെ ടെൻഷനായിട്ട്. അപ്പൊ കിരണിനോടും കല്യാണത്ത് പറയണ്ട്, കാർത്തികനെ നിങ്ങൾ നന്നായിട്ട് നോക്കണം, കാർത്തികനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്, ഞാൻ പോയാലും കാർത്തിക മോളുടെ കൂടെ തന്നെ നിങ്ങൾ ഉണ്ടാവണം എന്നൊക്കെ പറയണ.
ലക്ഷ്മിയമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അങ്ങ് ഒന്നും സംഭവിക്കില്ല, ഞങ്ങളൊക്കെ ഇല്ലേ എന്ന് കിരണും കല്യാണി സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ ഗംഗപ്രസാദ് അറിയുന്നുണ്ട് കിരണും കല്യാണിനെ അവര് സപ്പോർട്ട് ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നു കേട്ടോ. അതുകൊണ്ട് അവരും അവരുടെ ശത്രുവാവാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് ഗംഗപ്രസാദ് സരിയും കൈ കോർക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ശത്രുവിന്റെ ശത്രു മിത്രമാണല്ലോ. അതുകൊണ്ട് തന്നെ സരിയും ഗംഗപ്രസാദും എന്തായാലും കൂട്ടാകും. ഗംഗപ്രസാദ് തന്നെ ആളിനി വലിയ വില്ലനോ അങ്ങനത്തെ വലിയ കഥാപാത്രമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ സരിയു കല്യാണം കഴിച്ചാലും മതി. എന്തായാലും നമുക്ക് ആ ഒരു ഭാഗം നമുക്ക് നോക്കാം. എന്തായാലും ഗംഗപ്രസാദ് നമ്മുടെ കാർത്തികനെ അപായപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കിരണിന്റെ കല്യാണിന്റെ കണ്ണ് വെട്ടിച്ചിട്ട് തന്നെ ഗംഗപ്രസാദ് നല്ല രീതിയിൽ തന്നെ കാർത്തികനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ നോക്കുന്നുണ്ട്. കാരണം കാർത്തിക ഇല്ലാതായാൽ മാത്രമാണ് ആ സ്വത്തുക്കൾ നമ്മുടെ ഗംഗപ്രസാദിന് കിട്ടത്തുള്ളൂ. അതായത് സ്വത്തുക്കൾ ഭയങ്കര കോടിക്കണക്കിന് സ്വത്താണ്. അപ്പൊ ലക്ഷ്മിയമ്മയുടെ പേരിലല്ല, കാർത്തികയുടെ പേരിലാണ് ലക്ഷ്മിയമ്മയുടെ സ്വത്തുക്കൾ കൂടി കാർത്തികയുടെ പേരിൽ എഴുതി വെച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കാർത്തികനെ ഇല്ലാതാക്കിയാൽ മാത്രമേ ആ സ്വത്തുക്കളെല്ലാം കിട്ടുള്ളൂ എന്ന് ഗംഗക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഗംഗ ആദ്യം ഇല്ലാതാക്കാൻ നോക്കുന്നത് കാർത്തികനെ തന്നെയായിരിക്കും. അതിൽ എത്രത്തോളം വിജയിക്കും എന്നുള്ളതാണ് നമുക്ക് അടുത്ത ആഴ്ച കാണാനിരിക്കുന്നത്. എന്തായാലും ഗംഗപ്രസാദായിട്ട് വരുന്ന ആൾ ആരായിരിക്കും എന്നുള്ളത് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാവോ? അങ്ങനെ നിങ്ങൾ പറയുന്ന കമന്റ് ഒന്ന് താഴത്ത് കമന്റ് ചെയ്യണേ. അഥവാ ആരാണ് വരുന്നത് നമുക്കൊന്ന് നോക്കാലോ. കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാലോ. അപ്പൊ ഞാൻ പറയുന്നത് ഗംഗപ്രസാദ് വന്നിട്ട് പുതിയ മുഖം ആരെങ്കിലൊക്കെ ആയിരിക്കും. കാരണം ഇതിൽ പുതിയ ആൾക്കാരായിട്ട് കൊണ്ടുവരുന്നതെല്ലാം പുതിയ മുഖങ്ങളെയാണല്ലോ. ഈ സീരിയലിൽ തന്നെ എല്ലാവരും പുതിയ മുഖമാണ്. അതായത് അവരുടെ ഫസ്റ്റ് അഭിനയം അഭിനയിക്കുന്നത് തന്നെ ഈ സീരിയൽ വഴിയാണ് മിക്ക ആൾക്കാരും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ പുതിയ ആൾക്കാരാവാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നിങ്ങൾ ചിലപ്പോൾ റീലിലോ അല്ലെങ്കിൽ ലൊക്കേഷൻ വീഡിയോസിലോ ഫോട്ടോസിലോ എന്തെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.